Devahuti Kardama ദമ്പതിമാരുടെ നൂറ് വർഷങ്ങൾ നീണ്ടുനിന്ന ആ ദിവ്യമായിട്ടുള്ള ദാമ്പത്യത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ് അടുത്ത അധ്യായം. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതയ സാധ്വിപതിം ഇംഗിതഗോവിത നിത്യം പര്യചരൽ പ്രീത്യ ഭവാനീവ ഭവം പ്രഭും വിശ്രംഭേണാൽപശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാച മധുരയാ ച ഭോഃ വിസൃജ്യ കാമം ദംഭം ച ദ്വേഷം ലോഭമഖം മദം അപ്രമത്തോദ്യതാ നിത്യം തേജീയാം സമദോഷയൽ സവൈ ദേവഋഷിവര്യസ്ഥാമാനവീം സമനുവ്രതാം ദൈവാൽഗരീയസപ്പത്യുരാശാസാനം മഹാശിഷ കാലേന ഭൂയസാക്ഷാമാം കരിശിതാം വ്രതചര്യയാ പ്രേമഗദ്ഗതയാ വാചാ പീഡിതകൃപയാ ബ്രവീൽ. കർദമ ഉവാച തുഷ്ടോഹമദ്യ തവ മാനവി മാനദായാ ശുശ്രൂഷയാ പരമയാ പരയാ ച ഭക്തിയാ യോ ദേഹിനാമയമതീവ സുഹൃത്സ്വദേഹോ നാവേക്ഷിത സമുചിത ക്ഷപിതും മദർത്ഥേ യേ മേ സ്വധർമ്മനിരതസ്യ തവ സമാധിവിദ്യാത്മയോഗ വിജിതാ ഭഗവത്പ്രസാദാഃ താനേവ തേ മദനുസേവനയാ വിരുദ്ധാൻ ദൃഷ്ടിം പ്രവശ്യ വിതരാമ്യ ഭയാനശോകാൻ. അന്യേ പുനർഭഗവതോ ഭ്രുവ ഉദ്വിജൃംഭ വിഭ്രംശിതാർത്ഥരചനാഃ കിമുരുക്രമസ്യ സിദ്ധാസി ഭുങ്ഷ വിഭവാൻ നിജധർമ്മദോഹാൻ ദിവ്യാം നരൈർദുരധികാൻ നൃപവിക്രിയാഭി. ഏവം ബ്രുവാണമബലാഖിലയോഗമായ വിദ്യാവിചക്ഷണമവേക്ഷികദാധിരാസിൽ സംപ്രശ്രയ പ്രണയ വിഹ്വലയാ ഗിരേഷൽ വ്രീഡാവലോക വിലസദ്ധസിതാനനാഹ. ദേവഹൂതിരുവാച രാദ്ധം ബദദ്വിജവൃഷൈതദമോഘയോഗമായാധിപേ ത്വയി വിഭോ തദവൈമി ഭർത്ത യസ്തേഭ്യധായ സമയ സകൃദംഗസംഗോ ഭൂയാൽ ഗരീയസി ഗുണപ്രസവസതീനാം തത്രേതികൃത്യമുപശിക്ഷയഥോപദേശമേനൈഷമേ കരിശിതോതിരംസയാത്മാ സിദ്ധ്യേതേ കൃതമനോഭവധരിഷിതായ ദീനസ്തദീശ ഭവനം സദൃശം വിചക്ഷ്വ. മൈത്രേയ ഉവാച പ്രിയായാഹ പ്രിയമന്യുച്ഛൻ കർദ്ദമോ യോഗമാസ്ഥിത വിമാനം കാമകം ക്ഷത്തസ്തരിഹി വാ വിരജീകരൽ സർവകാമദുഃഖം ദിവ്യം സർവരത്ന സമന്വിതം സർവർധ്യുപജയോദർക്കമണിസ്തംഭൈരുപസ്കൃതം ദിവ്യോപകരണോപേതം സർവകാല സുഖാവഹം പട്ടികാഭിപതാകാഭി വിചിത്രാഭിരലങ്കൃതം സ്രഗ്ഭിർവിചിത്രമാല്യാഭിർമഞ്ജുശിഞ്ചൽ ഷഡംഘ്രിഭി ദുഗൂലക്ഷൗമ കൗശേയൈർനാനാവസ്ത്രൈർവിരാജിതം ഉപര്യുപരി വിന്യസ്തനിലേഷു പൃഥക് പൃഥക് ക്ഷിപ്തൈഃ കശിബുഭികാന്തം പര്യങ്കവചനാസനൈഃ തത്ര തത്ര വിനിക്ഷിപ്ത നാനാശില്പോപശോഭിതം മഹാമരകതസ്ഥല്യജുഷ്ടം വിദ്രുമവേദിഭി ദ്വാ ആസ്വവിദ്രുമദേഹല്യഭാതം വജ്രകപാടവൽ ശിഖരേഷു ഇന്ദ്രനീലേഷു ഹേമകുംഭൈരധിശ്രിതം ചക്ഷുഷ്മൽ പത്മരാഗാഗ്രൈർവജ്രഭിത്തിഷു നിർമ്മിതൈഃ ജുഷ്ടം വിചിത്രവൈതാനൈർമഹാരുഹൈർഹേമതോരണൈഃ ഹംസപാരാവതവ്രാതൈസ്തത്ര തത്ര നികൂജിതം കൃത്രിമാൻ മന്യമാനൈഃ സ്വാനധിരുഹ്യാധിരുഹ്യ ച വിഹാരസ്ഥാന വിശ്രാമസംവേശ പ്രാങ്കണാജിരൈഃ യഥോപജോഷം രചിതൈർവിസ്മാപനമിവാത്മന ഈദൃഗൃഹം തൽപശ്യന്തി നാതി പ്രീതേന ചേതസാ സർവഭൂതാശയാഭിജ്ഞപ്രാവോജൽ കർദമ സ്വയം നിമജ്യാസ്മിൻ ഹൃദയ ഭീരു വിമാനമിതമാരുഹ ഇദം ശുക്ലകൃതം തീർത്ഥമാശിഷായ ആപകം നൃണാം. സാ തൽഭർത്തു സമാദായ സാ തൽഭർത്തു സമാദായ വചകുവലയക്ഷണ സരജം ബിഭ്രതി വാസോ വേണി ഭൂതാംശമൂർധജാൻ അംഗം ചമലപങ്കേന സംഛന്നം ശബളസ്തനം ആവിവേശ സരസ്വത്യാഹ സരശിവജലാശയം സാന്തസരസി വേശ്മസ്ഥാ ആശതാനി ദശകന്യകാഃ സർവാ കിശോരവയസോ ദദൃശോൽപലഗന്ധയ താം ദൃഷ്ട്വാ സഹസോത്ഥായ പ്രോജുപ്രാഞ്ജലയ സ്ത്രിയ വയം കർമ്മകരീ സ്തുഭ്യം സാധിന കരവാമഖിം സ്നാനേന താം മഹാരിഹേണ സ്നാപയിത്വാ മനസ്വിനീം ദുകൂലേ നിർമ്മലേ നൂത്നേ ദദുരസ്യൈ ച മാനതാഃ ഭൂഷണാനി പരാർധ്യാനി വരീയാംസി ദ്യുമന്തി ച അന്നം സർവഗുണോപേതം പാനം ചൈവാമൃതാസവം അധാദൃശേ സ്വമാത്മാനം സ്രഗ്വിണം വിരജാംബരം വിരജം കൃതസ്വസ്ഥേനം കന്യാഭിർബഹുമാനിതം ശ്രോണ്യോരധ്യസ്ഥയാ കാഞ്ച്യ കാഞ്ചന്യ ബഹുരത്നയാ ഹാരേണ ച മഹാരിഹേണ രുചകേന ച ഭൂഷിതം സുദദാ സുഭ്രുവാ ശ്ലക്ഷ്ണ സ്നിഗ്ധാപാംഗേന ചക്ഷുഷാ പത്മകോശസ്പൃഥാ നീലൈരളകൈശ്ച ലസന്മുഖം യദാ സസ്മാര ഋഷഭം ഋഷീണാം ദയിതം പതിം തത്ര ചാസ്തേ സഹസ്രീഭിര്യത്രാസ്തേ സ പ്രജാപതി ഭർത്തു പുരസ്താദാത്മാനം സ്ത്രീ സഹസ്രവൃതം തദാ നിശാമ്യതദ്യോഗഗതിം സംശയം പ്രത്യപദ്യത സതാം കൃതമലസ്നാന വിഭ്രാജന്തീം അപൂർവവൽ ആത്മനോ ബിഭ്രതീം രൂപം സംവീത രുചിരസ്തനീം വിദ്യാധരീ സഹസ്രേണ സേവ്യമാനാം സുവാസസം ജാതഭാവോ വിമാനം തദാരോഹയതമിത്രഹൻ.
ഇവിടെ ഈ ഹിരണ്യാക്ഷൻ്റെ ഹിരണ്യകശിപുവിൻ്റെ ജന്മത്തിലൂടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞു. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, ഇതൊക്കെ സമാജത്തിന് പറഞ്ഞു കൊടുക്കണം. എന്താ അത്? എന്തുകൊണ്ട് കശ്യപൻ ഇത്രയും വലിയ തപസ്വിയായി അദ്ദേഹത്തിൻ്റെ വീര്യത്തിലൂടെ ഉണ്ടായ രണ്ട് മക്കൾ ഇത്രയും ദുഷ്ടന്മാരായി ഭീകരന്മാരായി സമൂഹ വിധ്വംസന പ്രവർത്തികൾ നടത്തിക്കണ നടത്തുന്ന ആൾക്കാരായി? ഇന്നത്തെ സൊസൈറ്റി നിങ്ങൾ നോക്കൂ. ഇന്ന് സൊസൈറ്റിയിൽ ധർമ്മനിഷ്ഠന്മാർ, ഈശ്വരഭക്തന്മാർ, ഉത്കൃഷ്ടമായ ജീവിത മൂല്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് ഭീഷണിയാണ് അല്ലേ? അധികം ആൾക്കാർ മറ്റേ തരത്തിലാവാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അവർക്കാണ് അവരുടെ കാലാണ്. എന്താ സമൂഹം എങ്ങനെയാവണത്? എന്തുകൊണ്ടാണ് ഭീകരവാദം? എന്തുകൊണ്ടാണ് ഗുണ്ടായിസം? എന്തുകൊണ്ടാണ് every everywhere corruption top to bottom? ഈ സമ സമാജത്തിലെ ഒരു മാറ്റം ഉണ്ടാക്കാൻ എന്താണ് മാർഗം? എങ്ങനെ ഈ സമാജം ഇങ്ങനെയായി? ഇതിന് ഉത്തരമാണ് ഈ കഥകൾ.
എങ്ങനെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും ഇത്തരത്തിലുള്ള ദുഷ്ടന്മാരായി? സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടവും നാരായണത്തിൽ എടുത്തു പറഞ്ഞു. ആ ഘോരമായ ത്രിസന്ധ്യ സമയത്ത് സമയദോഷം ഉണ്ട്. ആ സമയത്ത് പാടില്ലാത്ത സമയത്ത് ഗർഭം സമ്പാദിച്ചു. സജ്ജനങ്ങളെ, പതിനാറ് സംസ്കാരമുണ്ട് ഒരു മാനവന്. മനസ്സിലായോ? നമ്മുടെ ഹിന്ദുവായി പറഞ്ഞാൽ ഇതൊക്കെ ഇന്ന് ആചരിക്കേണ്ട ആൾക്കാർ. അതിലൊരു സംസ്കാരമാണ് വിവാഹം. ഓരോന്നിനും അതിന് മുമ്പ് ഹോമവുമുണ്ട്, അതിനുശേഷം പൂജാദികളുമുണ്ട്, അതിന് മന്ത്രങ്ങൾ സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മനസ് മാനസികമായി അവരെ പ്രിപ്പയർ ചെയ്യുക, തയ്യാറാക്കുക. വിവാഹം, പിന്നെയോ ഗർഭാധാനം അടുത്ത സംസ്കാരമാണ്. അതിനുള്ള ഹോമം പൂജയൊക്കെ ചെയ്യുമ്പോഴേക്കും ഈ ഇവർ രണ്ടുപേരും അച്ഛനാവാനും അമ്മയാവാനും ഭാര്യയാവാനും അവർ രണ്ടുപേരും അതിന് മനസ്സിൽ തയ്യാറാക്കുക അവരെ. അങ്ങനെ മാനസികമായി ഒരുങ്ങി ശാരീരികമായി തയ്യാറായിട്ട് വേണം കുട്ടിയുണ്ടാവാൻ. അങ്ങനെയല്ലാതെ കാമചാബല്യങ്ങൾ കാണിച്ചിട്ട് കൺസീവ് ചെയ്തു, അപ്പോൾ അമ്മയ്ക്ക് തോന്നുകയാണ് ഓ ഇപ്പം വേണ്ട, അല്ലെങ്കിൽ അച്ഛന് തോന്നുകയാണ് ഇപ്പം വേണ്ടെന്ന് തോന്നാലോ, ഓ അവരെ അബോർട്ട് ചെയ്യും അല്ലേ, അല്ലെങ്കിൽ അതിന് ശ്രമിക്കും. ആ വേണ്ട. ഇന്നത്തെ മനഃശാസ്ത്രജ്ഞന്മാർ പറയണു, ഗർഭകാലത്ത് ആ അമ്മ ഈ കുട്ടിയെ ഒഴിവാക്കണമെന്ന് മനസ്സിലൊരു സങ്കല്പം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നതാണ്. ആത്മഹത്യ നടത്തുന്ന ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ട് കണ്ടെത്തിയ രഹസ്യമാണിത്. അമ്മമാരോട് ചോദിക്കുക, നിങ്ങൾ ഗർഭകാലത്ത് ഇപ്പം വേണ്ടിയിരുന്നില്ല എന്ന് മനസ്സിൽ വിചാരിച്ചോ? ശരിയാണ്. ഇത്രയുണ്ടത്രേ ഗർഭിണിയുടെ ആ സമയം മനസ്സിൻ്റെ സങ്കല്പത്തിന് ശക്തി. ആ ഗർഭകാലത്ത് കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും വായിക്കുന്നതുമായ ആ പുസ്തകങ്ങളുടെയും അതിൻ്റെ വിവരങ്ങളുടെയൊക്കെ അഞ്ചിന്ദ്രിയങ്ങളുടെ അകത്തേക്ക് എടുക്കുന്ന ആഹാരത്തിൻ്റെ സ്വാധീനം നോക്കൂ. ബീജം ഇയാളുടെ മഹർഷിയുടെ ആയിട്ട് കാര്യമില്ല. ഈ സമയദോഷം സന്ധ്യാസമ സമാപിച്ചു. പിന്നെയോ ഗർഭകാലം നൂറ് കൊല്ലം ഉള്ളിൽ വെച്ചിങ്ങനെ ആ രീതിക്ക് മക്കൾ നന്നാവാൻ വേണ്ടി ഈശ്വരനെ ഉപാസിക്കുകയായിരുന്നു അല്ലേ? ഉപാസിച്ചില്ല. ആ ഗർഭകാലം മുഴുവനും ആ ഭഗവത് സ്മരണയോടുകൂടി കഴിഞ്ഞിരുന്നെങ്കിലും കുട്ടിയുടെ സ്വഭാവം മാറിയേനെ. ഇന്ന് ഗർഭസ്ഥ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആധുനിക ശാസ്ത്രമടക്കം പ്രിനേറ്റൽ എഡ്യൂക്കേഷൻ എന്നൊട്ട് അംഗീകരിച്ചു കഴിഞ്ഞു അല്ലേ? അഭിമന്യുവിൻ്റെയും പ്രഹ്ലാദൻ്റെയൊക്കെ കഥ കേൾക്കുമ്പോൾ നമ്മൾ കഥയെന്ന് പറഞ്ഞു വെറുതെ എന്ന്. ശന്തനു വിവാഹം കഴിച്ചു സത്യവതിയെ. സത്യവതിയെ വിവാഹം കഴിക്കുമ്പോൾ അവളുടെ മകന് രാജ്യം കൊടുക്കണം. ഭീഷ്മര് വിവാഹം കഴിച്ച് കുട്ടികളുണ്ടായി അവകാശം ചോദിച്ചു വരുന്ന കണ്ടീഷനൊക്കെ വെച്ചു അച്ഛൻ. അത് പ്രകാരം ഭീഷ്മര് പ്രതിജ്ഞ ചെയ്തു. ശന്തനുവിന് രണ്ട് മക്കളുണ്ടായി. ആ മക്കൾ മരിച്ചുപോയി കുട്ടികളുണ്ടാവണേ മുമ്പ്. അവസാനം അംബികയും അംബാലിയും കാശിരാജൻ്റെ മക്കള്, അവരുടെ കുട്ടികളില്ല. അപ്പോൾ സത്യവതി വേദവ്യാസനെ പ്രാർത്ഥിച്ചു. വേദവ്യാസൻ വന്നു, ഭീഷ്മരോടും പറഞ്ഞു. വേദവ്യാസനോട് ഇവരിൽ ആപദ്ധർമ്മം എന്നുള്ള നിലയിൽ സന്തതി ഉൽപ്പാദിപ്പിക്കാൻ ഗർഭാധാനം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ വേദവ്യാസ മഹർഷി അതിന് കുറച്ച് സാവകാശം ചോദിച്ചു.
എന്തിനാ? ഈ കന്യകമാർ, ഈ രാജകുമാരിമാർ മാനസികമായി തയ്യാറാവുകയും തൻ്റെ ഈ വംശം നിലനിർത്താൻ വ്യാസനെ പോലൊരു മഹാത്മാവിൽ നിന്നൊരു സന്തതി ഉണ്ടായാൽ നല്ലതാണെന്ന് തിരിച്ചറിയുകയും അങ്ങനെ അവരത് അംഗീകരിക്കുകയും ചെയ്ത് സന്തോഷമായിട്ട് വന്നാൽ മാത്രമേ ആ സന്തതി കൊണ്ട് ആ വംശത്തിന് ഗുണമുണ്ടാവൂ എന്ന് വലിയ മനഃശാസ്ത്രജ്ഞനായ വ്യാസനറിയാം. പക്ഷെ അമ്മ മഹാറാണിക്ക് ധൃതിയായി. സത്യവതി പോയിട്ട് അംബികയോടും അംബാലികയോടൊക്കെ ഇങ്ങനെ പറഞ്ഞു, വ്യാസനെ സമീപിച്ച് ഒരു സന്തതിക്ക് പ്രാർത്ഥിക്കണമെന്ന്. അവർ ഒന്നും മിണ്ടിയില്ല. പക്ഷെ ഉള്ളാൽ അതിനെ വെറുത്തു. വ്യാസനെ അംഗീകരിക്കാൻ അവർ തയ്യാറുണ്ടായില്ല. വ്യാസൻ ഇവരെ പരീക്ഷിക്കാൻ വേണ്ടി ആകെ വയസ്സ നരച്ച് വരച്ച് വൃത്തികെട്ട ഒരു വേഷത്തിൽ അങ്ങനെ സമീപിച്ചു വന്നു. അത് കണ്ടതും കണ്ണ് ഇറുകി അടച്ചു. ഇത് വേണ്ടിയൊന്നുമില്ല ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു പുത്രൻ എന്നുള്ള നിലയിൽ അംബിക ആ ഗർഭം സമ്പാദിച്ചു. അതുകൊണ്ടാണ് അത്ര ജന്മന അന്ധനായ ധൃതരാഷ്ട്രൻ പറഞ്ഞത്. അടുത്ത ദിവസം അവൾ പറഞ്ഞു, ഞാൻ പോവില്ല. അംബാലിക അയച്ചു. അംബാലിക ഇദ്ദേഹത്തിൻ്റെ ഈ വേഷമൊക്കെ കണ്ട് വിളറിപ്പോയി എന്നാണ്. അതുകൊണ്ടാണത്രേ അവൾക്ക് പാണ്ടുള്ള കുഷ്ഠരോഗമുള്ള ഒരു പുത്രൻ ജനിച്ചു. അദ്ദേഹം സന്തതി ഉണ്ടാവാണ്ട്, അദ്ദേഹം സന്തതി ഉണ്ടാവാനുള്ള യോഗമില്ലാണ്ട് ശാപം കൊണ്ട് അങ്ങേരും മരിച്ചു. അവസാനം മൂന്നാമത്തെ ദിവസം ഈ രാജകുമാരിമാരാരും വ്യാസനെ സമീപിക്കാൻ തയ്യാറായില്ല. അവിടെ അടിച്ചു കളിക്കുന്ന സ്ത്രീയെ അവളെ നല്ലോണം മേക്കപ്പ് ചെയ്ത് ഈ റാണിമാരുടെ പട്ടാമ്പരങ്ങളൊക്കെ അണിയിച്ച് പണ്ടങ്ങളൊക്കെ അണിയിച്ച് പറഞ്ഞയച്ചു. അവൾക്ക് ദൈവമാണ് വ്യാസമഹർഷി. വ്യാസമഹർഷി ഈശ്വരനായി കണ്ട് ഭക്തിയോടെ ബഹുമാനത്തോടെ ആദരവോടുകൂടി ശുശ്രൂഷിച്ചു. അങ്ങനെ ഒരു സന്തതിക്ക് പ്രാർത്ഥിച്ചു. അതാണ് മഹാത്മാവായ വിദുരൻ. സജ്ജനങ്ങളെ, എന്തുകൊണ്ടാണ് നമ്മുടെ ഹിസ്റ്ററി പഠിക്കണമെന്ന് പറയണത്? നമ്മുടെ ഹിസ്റ്ററിയായ മഹാഭാരതവും രാമായണമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമാജ ജീവിതവും കുടുംബജീവിതമൊക്കെ ഇങ്ങനെ കേടുവന്ന് പോവില്ല, വളരെ കേമാവും, ഉദാത്തമാവും. ഇതൊക്കെ ഈ മനഃശാസ്ത്രമൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ടേ, ചിന്തിക്കൂ. അപ്പോൾ സ്ത്രീയുടെ സമ്മതമില്ലാതെ പുരുഷൻ, പുരുഷൻ്റെ സമ്മതമാലെ സ്ത്രീയോ ആ ബന്ധപ്പെട്ട് കൊച്ചുണ്ടായാൽ ആ കൊച്ചിനെ കൊണ്ട് അവർക്ക് ഗുണമില്ലാണ്ടാവുക, അപകടം ഉണ്ടാവുക, ദോഷം ഉണ്ടാവുക. നോക്കണം. അപ്പം രണ്ടുപേരും കുട്ടിക്ക് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥന ചെയ്യണം. അതാണ് ഇന്നത്തെ ആദർശ ദാമ്പത്യം. അപ്പം ഇന്നലെ ആ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ബലപ്രയോഗം ചെയ്തിട്ട് ദിതി ഗർഭം സമ്പാദിച്ചല്ലേ. അതുകൊണ്ട് എന്തായി? മക്കൾ രണ്ടെണ്ണം ഉണ്ടായി. പക്ഷേ നാടിന് നാട്ടുകാർക്ക് മുഴുവൻ ഉറക്കം കെടുത്തുന്നവർ, മഹാദുഷ്ടന്മാർ, പോക്കിരികൾ, ഭീകരന്മാർ, ഗുണ്ടകൾ അല്ലേ? ഇത് ശരിയോ? എന്തുകൊണ്ട് ഇങ്ങനത്തെ മക്കളുണ്ടാവണോ? അച്ഛനമ്മമാരാലോചിക്കണില്ല. ഉത്തരവാദിത്വമില്ലാത്ത പാരൻസ് അല്ലേ? എന്നിട്ടോ കുറച്ച് കഴിഞ്ഞാൽ അവർ തല്ലിപ്പിരിയ. എന്നിട്ട് ഈ കുട്ടികളുടെ ഭാവിയോ? എന്തൊക്കെ എന്തൊക്കെ സൈക്കോളജിക്കലായ പ്രോബ്ലംസാണ് ഈ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്നത് ഇത്തരം ആ തല്ലിപ്പിരിയുന്ന മാതാപിതാക്കന്മാരുടെ ഈ പ്രവൃത്തി കൊണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം. ഇന്ന് ഇത്രയും ഇന്നലത്തെ കഥയാണ്. ഇന്നത്തെ ഭാഗത്തേക്ക് വരാം. ബ്രഹ്മദേവൻ പല പല സൃഷ്ടികളെ സൃഷ്ടിച്ചു. മരീചാതി മഹർഷിമാരെ സൃഷ്ടിച്ചു, കർദ്ദമഹർഷിയെ സൃഷ്ടിച്ചു. കർദ്ദമഹർഷിയോട് വിവാഹം കഴിച്ച് നീ ദാമ്പത്യ ധർമ്മത്തിലേർപ്പെട്ട് പ്രജകളെ അഭിവൃദ്ധി പ്രാപിപ്പിക്കണമെന്ന് പറഞ്ഞു.
പതിനായിരം വർഷത്തെ തപസ്സുകൊണ്ട് അദ്ദേഹം ആ ആ ഭഗവാന്റെ പ്രീതിക്ക് പാത്രീഭൂതനായി ഭഗവാൻ അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചു, എഴുന്നള്ളി. എന്താണ് കർദമൻ്റെ ആഗ്രഹം ചോദിച്ചു. ഭഗവാനെ, അച്ഛൻ എന്നോട് ഗൃഹസ്ഥാശ്രമത്തിൽ ഏർപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ സംസ്കാരത്തിന് അനുകൂലയായൊരു കന്യകയെ എനിക്ക് പത്നിയായിട്ട് കിട്ടണം, പാർട്ട്ണറായി കിട്ടണം, നല്ല ആ കുടുംബജീവിതം നന്നാവുള്ളൂ, അത് നല്ല സന്തതികളുണ്ടാവുള്ളൂ. അതെ, അങ്ങനെ ഗൃഹസ്ഥാശ്രമധർമ്മം കൊണ്ട് ഭഗവാനെ ആരാധിച്ച് ഈ സംസാരത്തിൽ നിന്ന് എനിക്ക് മോചനം നേടണമെന്നാണ് ആഗ്രഹം. സന്തോഷമായി. ഭഗവാൻ പറഞ്ഞു, അങ്ങേക്ക് ഏറ്റവും അനുകൂലയായ ഒരു കന്യക വിവാഹം കഴിക്കാൻ തയ്യാറായി ഇരിക്കുന്നുണ്ട്. ആരാണ്? നാടുവാഴി ചക്രവർത്തിയാണ് സ്വയംഭുവനെന്ന്. ആ സ്വയംഭുവനു മഹായോഗീശ്വരനാണ്, സാധാരണ ഒരാളല്ല. അന്ന് ഋഷിമുനികൾക്കൊക്കെ സംശയം ഉണ്ടെങ്കിൽ അവർ സംശയം തീർക്കാൻ കാട്ടിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോകാത്രേ, മനുവിനോടാണ് അത്ര കൺസൾട്ട് ചെയ്യാൻ പോവുക. മാനവധർമ്മ സംഹിത ലോകത്തിന് പ്രദാനം ചെയ്ത മഹാനായ ജീവൻ മുക്ത മഹാത്മാവായിരുന്നു ഈ സ്വയംഭുവനു. അതാണ് മനുസ്മൃതി. അത്രയും മഹാനായ അദ്ദേഹത്തിൻ്റെ മൂന്ന് പെൺകുട്ടികളിൽ നടുവിലത്തെ ദേവഹൂതി സർവസൽഗുണസമ്പന്നയാണ്, ഈശ്വരഭക്തയാണ്, എല്ലാം കൊണ്ടും അങ്ങേക്ക് അനുകൂലിയാണ്. ആ ദേവിക്കാണെങ്കിലോ രാജാവിൻ്റെ മകളാണെങ്കിലും രാജ കൊട്ടാ ഏതെങ്കിലും രാജാക്കന്മാരെ കല്യാണം കഴിച്ച് കൊട്ടാര ജീവിതം നയിക്കണം എന്നല്ല മോഹം, ഏതെങ്കിലും ഭക്തന്മാരെ വിവാഹം കഴിക്കണമെന്നാണ്. ആ ഇടയ്ക്ക് നാരദ മഹർഷി കർദമൻ്റെ ഭക്തിയെക്കുറിച്ചും തപസ്സിനെക്കുറിച്ചൊക്കെ കൊട്ടാരത്തിൽ വന്നിങ്ങനെ വർണ്ണിക്കും. ദേവഹൂതിക്കത് കേട്ട് കർദമനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമായിട്ടിരിക്കുക. അപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത്, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ മഹാരാജാവ് തന്നെ ദേവഹൂതിയെ അങ്ങയ്ക്ക് കന്യാദാനം ചെയ്യാനായിട്ടിവിടെ വരും, അവളെ അങ്ങ് സ്വീകരിച്ചോളൂ. അവളിൽ അങ്ങയ്ക്ക് ഒമ്പത് പെൺകുട്ടികളുണ്ടാവും, പത്താമത് ഞാൻ തന്നെ അങ്ങയുടെ പുത്രനായിട്ട് അവതരിക്കാം. അപ്പം അങ്ങയ്ക്ക് മോക്ഷധർമ്മം ഉപദേശിച്ച് അങ്ങേ പറഞ്ഞയക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. കൃതാർത്ഥനായി, സന്തുഷ്ടനായി. മഹർഷി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാരദൻ മഹാരാജാവിനോട് പോയി പറഞ്ഞു, ഇപ്പോൾ കർദമൻ തപസ്സൊക്കെ കഴിഞ്ഞ് ദാ വിവാഹത്തിന് തയ്യാറായിരിക്കുകയാണ്, കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പറ്റിയ സമയമാണെന്ന്. സ്വയംഭുവനു മഹാറാണിയോടും രാജകുമാരിയോടും കുറച്ച് പരിവാരങ്ങളോടുകൂടെ വന്നു. ഭക്തിയോട് മഹർഷിയൊക്കെ ബഹുമാനിച്ചു, പൂജിച്ചു, ആദരിച്ചു. അതിനുശേഷം ആഗമുദ്ദേശമൊക്കെ തിരക്കി. അപ്പോൾ പറഞ്ഞു, ഇതാണ് സങ്കല്പം, അപ്പോൾ തീർച്ചയായിട്ടും വിവാഹം കഴിക്കാൻ തയ്യാറാണ് താൻ, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ ഒരു കണ്ടീഷൻ പ്രകാരമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ പറഞ്ഞു. അതെന്താ? വിവാഹം കഴിക്കണതിൻ്റെ ഉദ്ദേശം, നമുക്ക് പല പല കടങ്ങളുണ്ട്, അതിലൊരു ഋണമാണ് പിതൃഋണം എന്ന് പറയാം. പിതൃക്കളോടുള്ള കടം വീട്ടണം, അതിന് സന്തതി ഉണ്ടാവണം, ഗൃഹസ്ഥാശ്രമത്തിൽ സന്തതി ഉണ്ടാവണം. സന്തതി ഉണ്ടാവണം വരെ മാത്രമേ ഞാൻ ഗൃഹസ്ഥാശ്രമിയായി കഴിയുള്ളൂ. സന്തതി ഉണ്ടായിക്കഴിഞ്ഞാലോ ഞാൻ പരിവ്രാജകനായി ഏകാന്തമായ ആ ധ്യാനത്തിൽ പോകും. അതിനങ്ങയ്ക്കും മകൾക്കൊക്കെ സമ്മതമാണെങ്കിൽ വിവാഹം കഴിക്കാൻ വിരോധമില്ല പറഞ്ഞു. ദേവഹൂതിക്ക് യാതൊരു പരിഭ്രമം ഉണ്ടായില്ല കേട്ടോ. പിന്നെയും കുറച്ച് പരിഭ്രമം ഉണ്ടായി ദേവഹൂതിയുടെ അമ്മയ്ക്കൊക്കെയാണ്, ദേവഹൂതി ഈ സ്വയംഭുവൻ്റെ പത്നി ശതരൂപാദേവിക്കാണ്. എങ്കിലും മഹാത്മാവായ അദ്ദേഹം മഹർഷിമാരുടെ സാന്നിധ്യത്തിൽ വളരെ സിമ്പിളായ ചടങ്ങുകളോടെ വിവാഹം കഴിച്ചു കൊടുത്ത് സമ്മാനങ്ങൾ കൊടുത്തു പോയി. ഇനിയത്തെ ജീവിതമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്.
ദേവഹൂതിയെ വിവാഹം കഴിഞ്ഞ് മഹാരാജാവും റാണിയും കൊട്ടാരത്തിൽ പോയി. പക്ഷേ ഈ കൊട്ടാരത്തിലെ ജീവിതം പോലെയായിരുന്നില്ല ഈ കാട്ടിലത്തെ ആശ്രമത്തിലെ ജീവിതം. ഇന്നത്തെ ആശ്രമങ്ങൾ പോലെയല്ലായിരുന്നു അന്നത്തെ ആശ്രമങ്ങൾ. കാട്ടിൽ വല്ല പുല്ലുകൊണ്ടോ അല്ലെങ്കിൽ ഇല കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഉടജം അല്ലേ, മുഴ മണ്ണും ചാണകം കൂട്ടി മെഴുകിയ നിലം, മനസ്സിലായില്ലേ? കാലം മാറുന്നതനുസരിച്ച് അങ്ങനെയാണ്. പണ്ടത്തെ കാലത്ത് അങ്ങനെയാണ്, എല്ലാവരും കാട്ടിലേക്കാണ് പോവുക. ഇപ്പോൾ കട്ട കൊട്ടാരത്തിൽ എങ്ങനെ കഴിഞ്ഞവളാ? എത്രയോ തോഴിമാരുണ്ട്, ഒന്ന് ഒരു പണിയെടുക്കണ്ട അല്ലേ? ഇവിടെ വന്നപ്പോൾ സ്വയം പരിചാരികയാവേണ്ടി വന്നു. കർദ്ദമൻ വിവാഹം കഴിച്ചെങ്കിലും പന്ത്രണ്ട് വർഷത്തേക്ക് ഈ ദേവിയുടെ മുഖത്ത് നോക്ക് പോലും ചെയ്തിട്ടില്ല അത്രേ. യാതൊരു കാമ കേളികളും ഉണ്ടായില്ല. അദ്ദേഹം ജപവും ധ്യാനവും പൂജയായിട്ട് അങ്ങനെ പന്ത്രണ്ട് വർഷം വീണ്ടും അവിടെ തന്നെ തൻ്റെ ആശ്രമത്തിൽ തന്നെ തപസ് തുടർന്നു. ദേവഹൂതിക്ക് വല്ല പരിഭവം ഉണ്ടായോ? ഒരു പണിയും ചെയ്ത് ശീലമില്ലാത്ത കുട്ടി ഇവിടെ വന്ന് എല്ലാ പണിയും ചെയ്യേണ്ടി വരിക. എന്നാണെങ്കിലോ പിറ്റേ ദിവസം വരൂലേ, മിസ് കോൾ പറഞ്ഞ അച്ഛൻ വന്ന് കൂട്ടിയിട്ട് പോകും അല്ലേ? ദേവഹൂതി അറിയിച്ചു പോലും ഇല്ല കൊട്ടാരത്തിലേക്ക്. മഹാരാജാവിനെ നോക്കാൻ പറ്റാണ്ടാണോ? ആ, യാതൊരു പരിഭവം ഉണ്ടായില്ല. ഇവിടെ പറയണു ഭവാനീവ ഭവം പതിം. സാക്ഷാൽ ശ്രീ പരമേശ്വരനെ തപസ്സുകാലത്ത് പാർവതി എങ്ങനെയാണോ ശുശ്രൂഷ കൊണ്ട് സന്തോഷിപ്പിച്ചത്, ഇതുപോലെയാണത്രേ ഈ ദേവഹൂതി കർദ്ദമനെ ശുശ്രൂഷ കൊണ്ട് സന്തോഷിപ്പിച്ചതെന്നർത്ഥം. അഥവാ നമ്മുടെ സങ്കല്പത്തിൽ പാർവതി പരമേശ്വരന്മാരെ മാതിരിയിരിക്കണം, അവരാദർശ ദമ്പതികളാണ് നമ്മുടെ. അങ്ങനെയാണ് പാർവതിക്ക് പരമേശ്വരൻ കിട്ടിയതേ, അത്രയും തപസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇവിടെ ദേവിയുടെ ശരീരമൊക്കെ എല്ലും കോലുമായി തലമുടിയൊക്കെ ജട പിടിച്ചു. തൻ്റെ ശരീരത്തെ നോക്കണില്ല, ഭർത്താവിനെ ശുശ്രൂഷിക്കണം. എത്രയോ സുഖസൗകര്യങ്ങളുണ്ടായവർക്ക് ഇവിടെ സുഖസൗകര്യങ്ങളില്ല. കാട്ടിൽ പോയി വെള്ളം കൊണ്ടുവരണം, അതുപോലെ എല്ലാ പണിയും താൻ തന്നെ ചെയ്യണം. പക്ഷേ പരിഭവം ഉണ്ടായോ? മുറുമുറുപ്പുണ്ടായോ? ഇല്ല. എന്താ കാരണം? ദേവി അതിനെ ആക്സെപ്റ്റ് ചെയ്തു എന്നർത്ഥം. മനസ്സിലായോ? അങ്ങനെയുള്ള സംസ്കാരമൊക്കെ അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെയാവും കുട്ടികളെ വളർത്തിയിട്ടുണ്ടാവുക. ആ മക്കളെ അച്ഛന്മാർ വളർത്തുന്നതിൻ്റെ ദോഷമുണ്ട്. ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെയാണ്. എന്താ കാരണം? പ്രതീക്ഷ വെച്ചുകൊണ്ടുള്ള സ്നേഹത്തിലാണ് ഈ തകരാറ് മുഴുവനേ. ഈ ലോകത്തിലുള്ള സ്നേഹങ്ങൾ എപ്പോഴാണ് ഉടയുന്നത്? സ്നേഹം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കണ്ടീഷൻ ലവ്, ഒന്ന് അൺകണ്ടീഷണൽ ലവ്. എന്താ കണ്ടീഷൻ ലവ്? ഉപാധി വെച്ചിട്ടുള്ള സ്നേഹമാണത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്തെങ്കിലും നിന്ന് തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് കിട്ടുന്നുള്ള വിചാരം കൊണ്ട്. ആ സ്നേഹം അധികകാലം നിലനിൽക്കില്ല. അതൊരു കോൺട്രാക്ട് ബേസിലുള്ള ലവാണ്, കോൺട്രാക്ച്വൽ ലവ് എന്നതിന് പേര്. അത് എത്രത്തോളം കാലം എൻ്റെ എൻ്റെ എക്സ്പെക്റ്റേഷൻ നിങ്ങൾ പൂർത്തീകരിക്കുമോ അത്രത്തോളം കാലം മാത്രമേ ആ സ്നേഹബന്ധം നിലനിൽക്കുള്ളൂ. എന്ന് എൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി നിങ്ങളിന്നൊരു വാക്കോ നോക്കോ പ്രവൃത്തിയോ ഉണ്ടായോ, ആ നിമിഷം കഴിഞ്ഞു, ബ്രേക്ക് ഡൗൺ. ശരിയോ? മറ്റേതെന്താ? നിരുപാധിക സ്നേഹമാണ്, unconditional love. I love you in spite of everything. മറ്റേതെന്താ? I love you because of something. എന്തോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതോ ഒന്നും ആവശ്യമില്ല, എന്നാലും എനിക്ക് ഇഷ്ടമാണ്. ആ സ്നേഹത്തിൽ യാതൊരു പ്രതീക്ഷകളില്ല.
ഈവൻ നമ്മുടെ ഈശ്വരനോടുള്ള സ്നേഹം പോലും എങ്ങനെയാ പറയൂ? കണ്ടീഷനിലോ അൺകണ്ടീഷനിലോ അല്ലേ? ഞാൻ പ്രാർത്ഥിച്ചിട്ട് വഴിപാട് കൊടുത്തിട്ട് പറഞ്ഞതൊക്കെ നടന്നു എന്ന് വെച്ചാൽ ആ പവർഫുൾ ഭഗവാൻ, അല്ലെങ്കിൽ പവർലെസ് ഭഗവാൻ. ഈ ഭഗവാനെ മാറ്റി വേറെ അമ്പലത്തിൽ പോയി അല്ലേ, വേറെ ദേവൻ്റെ അടുത്ത് പോയി. വൺ വേ ട്രാഫിക്കാ, അങ്ങടേ ഉള്ളൂ, അതിലെ വഴി ഇങ്ങോട്ട് വരാൻ പറ്റില്ല. കൊടുക്കലേ ഉള്ളൂ. കൊടുക്കുക കൊടുക്കുക. തൻ്റെ പ്രേമഭാജനത്തിൻ്റെ സുഖം തൻ്റെ സുഖം, തൻ്റെ പ്രേമഭാജനത്തിൻ്റെ ദുഃഖം തൻ്റെ ദുഃഖം. ശരീരം രണ്ടാണെങ്കിലും ഹൃദയമൊന്ന്. ആ ഹൃദയ ഐക്യത്തിലാണ് കുടുംബജീവിതത്തിൻ്റെ വിജയവും സാഫല്യവും. അങ്ങനെ കഴിയണ അച്ഛനമ്മമാരെ കണ്ടു വളരണ മക്കൾ അവരൊരിക്കലും അതല്ല, അങ്ങനെയല്ലാണ്ട് വേറൊരു കുടുംബത്തിൽ പോയാൽ ജീവിക്കില്ല. ഇത് ഇവിടെ ടഗ് ഓഫ് ആറാണ്. ഭാര്യ ഒന്ന് പറയും, ഭർത്താവ് നാല് പറയും അല്ലേ? അങ്ങനെ അടിയും പിടിയും ലഹളയൊക്കെയാണ് വീട്ടിൽ കണ്ട് വളരണ മക്കളെന്ന് വെച്ചാൽ എന്താവും അവരുടെ ഒരു സ്ഥിതി അവർ പോ പോണെടുത്ത്? ശരിയല്ലേ? ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ് ഭാഗവതം. ബ്രഹ്മജ്ഞാനത്തിനേക്കാളും അത്യാവശ്യം ഇതൊക്കെ ഈ ജ്ഞാനം തന്നെയാണ്. പ്രാ വ്യാവഹാരിക ജ്ഞാനം തോന്നും ചിലപ്പോൾ നമുക്ക്. കാരണം നമ്മുടെ നാടിൻ്റെ കുടുംബങ്ങളുടെ പോക്ക് കാണുമ്പോൾ അല്ലേ? ഈ ജീവിതം പോലും ഭംഗിയായി നയിക്കാൻ പറ്റാത്തവർക്ക് എങ്ങനെയാണ് മനസ്സിനെ ശുദ്ധീകരിച്ച് ഈ ഗൃഹസ്ഥധർമ്മത്തെ ഈശ്വരാരാധനമായി അനുഷ്ഠിച്ച് മനഃശുദ്ധി നേടിയിട്ട് വേണം ബ്രഹ്മധ്യാനം. എന്നാലാണ്ടൊന്നും മനസ്സ് ഭഗവാനിൽ ഉറക്കില്ല. അപ്പം ചിന്തിക്കൂ, ദേവഹൂതി ഭർത്താവിനെ ഈശ്വരനായി കണ്ട് സേവിച്ചു, പാർവതി ശ്രീപരമേശ്വരനെ സേവിച്ച് സന്തോഷിപ്പിച്ച മാതിരി. പന്ത്രണ്ട് വർഷം യാതൊരു ആവലാതിയില്ല. ഈ വിവാഹത്തിന് ഹോമമൊക്കെ ഉണ്ട് പഴയകാലത്ത്, ഇന്നും ചിലരൊക്കെ ചെയ്യുന്നുണ്ട്. തലേ ദിവസം ഒരു രാജഹോമൊക്കെ നടത്തും. ആ ഹോമത്തിൻ്റെ താല്പര്യം എന്താ? രണ്ടുപേരും അവരുടെ അതുവരെയുള്ള മുൻവിധികളെയും പ്രതീക്ഷകളെയും മുഴുവനും ഹോമിക്കുക. എന്നിട്ടോ ഒരു തുറന്ന മനസ്സോടുകൂടി, ക്ലീൻ സ്ലേറ്റ് പോലെ, മനസ്സിലൊന്നും വയ്ക്കാതെ ആ പുതിയ ബന്ധത്തിലേക്ക് രണ്ടുപേരും പ്രവേശിക്കുക. അയാൾ എങ്ങനെയാണോ അതുപോലെ അയാൾ അദ്ദേഹത്തിനെ ഭർത്താവിനെ അങ്ങി അക്സെപ്റ്റ് ചെയ്യാൻ ഭാര്യയും ഭാര്യയെ അതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ ഭർത്താവും തയ്യാറാവുക. എല്ലാവർക്കും ഉണ്ടാവും പ്ലസ്സും മൈനസും അല്ലേ? ആ എല്ലാം തികഞ്ഞവരാരും ഉണ്ടാവില്ല. പക്ഷേ ഓരോ ഭാര്യയും വിചാരിക്കണം, എൻ്റെ ഭർത്താവാണ് ഏറ്റവും നല്ല ഭർത്താവ് ഈ ലോകത്തിൽ, എൻ്റെ ഭാര്യയോളം നല്ലൊരു സ്ത്രീ ലോകത്തിലില്ല എന്ന് ഓരോ ഭർത്താവും വിചാരിച്ചാൽ പ്രശ്നം തീർന്നു. ശരിയല്ലേ? അത് അങ്ങനെയാണ് തുടക്കത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴല്ലേ ഈ പുട്ടിലും ചീറലൊക്കെ വരണത്. അത് ഈ ഓരോരുത്തരും അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും പലതും പ്രതീക്ഷിച്ച് നടക്കാണ്ടാവുമ്പോഴല്ലേ ഈ പൊട്ടലും ചീറ്റലും ഉണ്ടാവണത്. അപ്പോൾ പ്യുവർ ശുദ്ധ സ്നേഹമില്ലാത്തതുകൊണ്ടല്ലേ. പക്ഷേ ഈ ദേവഹൂതിയുടെയും കർദ്ദമൻ്റെയും ജീവിതം അങ്ങനെയായിരുന്നില്ല. എങ്ങനെയാവണം കുടുംബജീവിതം എന്ന് ഈ ഇവരുടെ ജീവിതം കാണിച്ചു തരുന്നു. ആ പന്ത്രണ്ട് വർഷത്തെ തപസ്സുകൊണ്ട് ദേവഹൂതിക്കും തപസ്സാ. ദേവഹൂതിയെ ഭർത്താവിനെ ഈശ്വരനായി ശുശ്രൂഷിക്കുന്നതാണ് സ്ത്രീയുടെ തപസ്.
പതിദേവോ ഭവ എന്നാണ്. ഭർത്താവ് ഈശ്വരനാണ്, കൺകണ്ട ദൈവമാണ് സ്ത്രീക്ക്. ആ സ്വധർമാരാ സ്വധർമാനുഷ്ഠാനം പരമന്തപഹ എന്നാണ് ആചാര്യ ഭഗവത്പാദർ പറയുക. ഓരോ വ്യക്തിയും അവനവൻ്റെ സ്വധർമ്മം കൊണ്ട് ഭഗവാനെ ആരാധിച്ചാൽ അത് തന്നെ അവന് തപസ്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ധ്രുവൻ്റെ തപസ്സൊക്കെ പോലെ തപസ് ചെയ്യാൻ പറ്റുമോ നമുക്ക്? കാട്ടിൽ പോയിട്ട് കാടയില്ലേ അപ്പോൾ പോയാൽ തന്നെ എന്ത് തപസ് ചെയ്യും നമ്മൾ? അപ്പോൾ ഇവിടെ നമ്മുടെ കർത്തവ്യങ്ങളും കടമകളും ആ സ്വാർത്ഥതയില്ലാതെ രാഗദ്വേഷങ്ങളില്ലാതെ ഈശ്വരാർപ്പണമായി ചെയ്താൽ ഇതിനേക്കാൾ വലിയ തപസ്സില്ല, മനഃശുദ്ധി ഇതുകൊണ്ട് കിട്ടും. അപ്പോൾ ഭാര്യ ഭാര്യയുടെ കടമ ഭർത്താവിനെ ഈശ്വരബുദ്ധിയെ ശുശ്രൂഷിക്കാൻ സാധിച്ചു. അതുകൊണ്ടോ ആ ദേവിക്ക് ദിവ്യമായ തേജസ് മുഖത്ത് കളിയാടി, ശരീരമൊക്കെ എല്ലും കോലും തലമുടിയൊക്കെ ജട പിടിച്ചെങ്കിലും മുഖത്ത് ദിവ്യമായ തപപ്രഭാവം. മാത്രമല്ല കർദ്ദമന് വളരെ സന്തോഷമായി ആ ദേവഹൂതിയെ ഒന്ന് ആലിംഗനം ചെയ്ത് തലോടി ആ ശരീരത്തിലൊക്കെ പൊട്ടിത്തെറിച്ചു. അവളോട് പറഞ്ഞു, ഞാൻ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ഞാൻ നേടിയ തപസ്സിൻ്റെ ശക്തികൾ മുഴുവനും നിനക്കിതാ എന്നെ സേവിച്ചുകൊണ്ട് കൈവന്നു എന്ന്. എന്തഭീഷ്ടം ഉണ്ടെങ്കിലും പറഞ്ഞോളൂ, സാധിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേവഹൂതി എന്ത് പറഞ്ഞു? അങ്ങയിൽ നിന്ന് അനുയോജ്യരായ സന്തതികളെ ഞാൻ പ്രതീക്ഷിക്കുന്നു, നല്ല കുട്ടികളുണ്ടാവണം. അപ്പോൾ പറഞ്ഞു, ശരി, ഈ ശരീരപ്രകൃതിയൊക്കെ ഒന്ന് മാറണ്ടേ, അവിടെ ബിന്ദു സരസ് എന്ന് പറഞ്ഞ സരസുണ്ട്, അവിടെ പോയി കുളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. ദേവി കുളിക്കാൻ അങ്ങോട്ട് പോയത് നൂറുകണക്കിന് തോഴിമാർ വരിക, ദേവിയെ ആ കുളിപ്പിക്കുക, തൈലം തേപ്പിക്കുക, അല അതൊക്കെ കഴിഞ്ഞ് സർവാലങ്കാര വിഭൂഷിതയാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത് തിരിച്ച്. ഒരു ദേവകന്യകയെ മാതിരി അങ്ങോട്ട് പോയത് എല്ലും കോലുമായിട്ടുള്ള ഒരു വിരൂപിയായിട്ടുള്ള ഒരു കന്യകയാണെങ്കിൽ തിരിച്ചു വരണ ദേവസുന്ദരിയെ മാതിരിയാണ്. കർദ്ദമൻ തൻ്റെ തപശക്തി കൊണ്ട് തൻ്റെ ശരീരം സുന്ദര ശരീരമാക്കി മാറ്റി. അപ്പോൾ നോക്കിയപ്പോൾ ഏ ഒരു സുഖസൗകര്യങ്ങളും ഇല്ലാത്ത ഒരു ചെറിയൊരു ഒരു കുടിലല്ലേ അവിടെ ഉള്ളത്, അതിന് എങ്ങനെ അതെങ്ങനെയാണ്? അപ്പോൾ കർദ്ദമൻ തപശക്തി കൊണ്ട് അനേകം നിലകളുള്ള ഒരു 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 കൊട്ടാരം അവിടെ ഉണ്ടാക്കി. സാധാരണ കൊട്ടാരം ഭൂമിയിലാണ്, പക്ഷേ ഈ കൊട്ടാരം പറക്കും കൊട്ടാര. കാമകം ന സങ്കല്പിച്ചാൽ അതങ്ങോട്ട് പോക്കോളൂ അത്രേ. അങ്ങനെ ഈ പരിചാരികമാരോടുകൂടി കർദ്ദമൻ ദേവഹൂതിയും കൂട്ടി ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട്, ഒന്നിനും വെളിയിൽ പോകേണ്ട ആവശ്യമില്ല. എന്നിട്ടോ അവരെ ആ വിമാനത്തിൽ കയറിക്കൊണ്ട് പല ദിവ്യലോകങ്ങളിലും അങ്ങനെ സഞ്ചരിച്ചു എന്നാണ്. ദേവന്മാർക്ക് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന ദേവതോദ്യാനങ്ങളിലൊക്കെ പ്രിയതമയെ കൊണ്ടിട്ട് പോയി ആനന്ദിപ്പിച്ചു. അങ്ങനെ നൂറ് വർഷക്കാലം അവരുടെ ദാമ്പത്യം ഉണ്ടായത്രേ. ആ നൂറ് വർഷത്തെ ദാമ്പത്യ ജീവിതം ദേവഹൂതിക്ക് എങ്ങനെ അനുഭവപ്പെട്ടു എന്നാ ഭാഗവതം പറയണത്? ഞൊടിയിട പോലെ, ഒരു നിമിഷ നേരം പോലെ. എന്താ അതിൻ്റെ മനഃശാസ്ത്രം? വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കുമല്ലോ, ഫസ്റ്റ്, ടെൻത്ത്, ഇരുപത്തഞ്ച്, ഡയമണ്ട് ജൂബിലി, ഗോൾഡൻ ജൂബിലി, വജ്ര ജൂബിലിയൊക്കെ ആഘോഷിക്കും ആൾക്കാരല്ലേ? അപ്പോൾ ഇത്രയും കൊല്ലമായി ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ടെന്ന്. നോക്കൂ, ഇതൊരു മനഃശാസ്ത്രമാണ്. ഈ ടൈം കാലഗണന തികച്ചും സബ്ജക്റ്റീവാണ്. ജീവിതം മുഴുവൻ ദുരിതവും ദുഃഖവും കഷ്ടവും നിറഞ്ഞതാണെങ്കിലോ ആയിരുന്നുവെങ്കിൽ ഒരുപാട് കാലം നമ്മൾ ജീവിച്ചു കൂട്ടിയ പോലെ തോന്നും. എന്തിന് ഒരു പല്ലുവേദന വന്നു, ഒരു തലവേദന വന്നു രാത്രി, അയ്യോ രാത്രി രാത്രി കാളരാത്രി പോലെ തോന്നും അല്ലേ?
ശരിയല്ലേ? നേരെ മറിച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ ഓ എത്രയോ കാലത്തിന് ശേഷം കാണുന്നു, അവരോട് വർത്താനം പറഞ്ഞിരിക്കുമ്പോഴോ ഊണ് അറി വിശപ്പറിയണില്ല, ദാഹം അറിയണില്ല, സമയം പോണ അറിയണില്ല, നേരം വെളിച്ചായി ഉറക്കച്ചേരുമില്ല, വെളിച്ചായതുപോലും അറിയണില്ല അല്ലേ? സന്തോഷമായിരിക്കുമ്പോൾ സമയം പറന്നു പോണ പോലെ തോന്നും. സങ്കടം ദുഃഖമുള്ളപ്പോഴോ പതുക്കനെ എഴഞ്ഞ് അരിച്ചേ പോണുള്ളൂ തോന്നും. ഇതാണ് മനഃശാസ്ത്രം.